അങ്ങനെ മൂന്ന് പേരുടെയും ചോറ് റെഡിയായിട്ടുണ്ട്.
അതെ.
ഒരാൾക്കുടെ ചോറിൽ നാരങ്ങാ പിക്കിൾ, വെളാമീൻ വേവിച്ചത്, അച്ചിങ്ങാക്കാ മെഴുക്ക് പുരട്ടി.
ഉഹും.
ഒരാളുടെ ചോറിൽ അച്ചിങ്ങാക്കാ മെഴുക്ക് പുരട്ടി, വെളാമീൻ വേവിച്ചത്.
അതെ.
ഒരാൾക്കുടെ ചോറിൽ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, വെളാമീൻ വേവിച്ചത് സൈഡിൽ, നടുക്കൊന്നുമില്ല.
സൈഡിൽ. ആ.
അപ്പം ഇതാണ് ഇന്നത്തെ ലഞ്ച്.
എന്നാ അമ്മ കഴിക്കണ പിടിക്കാട്ടോ.
ഒന്നേ മുക്കാലായി. കാരണം സമയം അതിക്രമിച്ച് വയറ് വിശക്കണം, ഇത് പിടിച്ചോണ്ടിരിക്കാൻ പറ്റില്ല.
ഉം.
ഓക്കേ,
അപ്പൊ വീട്ടിൽ നിന്ന് വന്നപ്പോ ഏതാണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
വളയംകുടം പഴം
ആണോ? ഏയ് കവർ നിറയെ ഉണ്ടല്ലോ.
രണ്ട് പെടല വല്യപ്പ കൊടുത്തു വിട്ടിട്ടുണ്ട്. അത് മാറ്റണം.
ആ, അത് തന്നെ ധാരാളമായി.
അതേന്ന് മൂന്ന് പെടലുണ്ട്, മാറ്റണം.
ഏഹേ. ആ, പാളയംകോടന്റെ മണം വന്നുണ്ട്.
അന്നുണ്ട് ഡിഷിലേക്ക് മാറ്റിയില്ലെങ്കിൽ കവറിലിരുന്നാലേ കേടായി പോവും.
അപ്പൊ കഴിക്കാം.
കഴിക്കാം. ഓക്കെ, നല്ല വിളഞ്ഞ വളയംകുടം പഴം.
ഉം.
അപ്പം വീട്ടിൽ പോയപ്പോൾ വല്യപ്പയുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് കൊടുത്തു വിട്ടതാട്ടോ.
ഉം, ഉം, ഉം.
പുട്ടിനെ ഉപ്പുമാവിനെല്ലാം കുഴയ്ക്കാം.
ഉഹും.
ഓ, ഈച്ച വന്നു തുടങ്ങിയില്ലേ? കണ്ണീച്ച മാറ്റി വെക്കാട്ടോ.
അതെ അതെ അതെ.
ഇനി ഞാൻ പഴം കാണിക്കാൻ എടുത്താ നല്ല ഒന്നാം തരം പഴം.